വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രി, ഗവർണർ ഗൗതം അദാനി എന്നിവരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരുന്നു കമ്മീഷനിംഗ് ചടങ്ങ്.
This is not just a new port, but the beginning of a new era that will give Indian trade and logistics a stronger global presence.
प्रधानमंत्री narendra modi ने 8,800 करोड़ रुपए की लागत वाले विझिंजम
വിഴിഞ്ഞം തുറമുഖ പ്രദേശം ഉദ്ഘാടന ചടങ്ങിന് മുൻപ് പ്രധാനമന്ത്രി നടന്നു കണ്ടു. തുറമുഖത്തെക്കുറിച്ച് പോർട്ട് അധികൃതർ പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. സമ്പദ്ഘടനയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വിഴിഞ്ഞം പുതിയ സാധ്യതകൾ തുറക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു.
सही मायनों में विकास तब होता है जब इंफ्रास्ट्रक्चर भी बिल्ड हो, व्यापार भी बढ़े और सामान्य मानवी की बेसिक जरूरतें भी पूरी हो। केरला के लोग जानते हैं, हमारे प्रयासों से पिछले 10 वर्षों में केरला में पोर्ट इंफ्रा के साथ साथ कितनी तेजी से हाईवे, रेलवे और एयरपोर्ट से जुड़ा विकास हुआ है। कोल्लम बाईपास और अलापुझा बाईपास जैसे वर्षों से अटके प्रोजेक्ट को भारत सरकार ने आगे बढ़ाया है। हमने केरला को आधुनिक वंदे भारत ट्रेनें भी दी हैं।
വിശദാംശങ്ങളുമായി വി വി അരുൺ, വി വി വിനോദ്, ഒപ്പം ഡാൻ കുര്യൻ എന്നിവർ ചേരുന്നു. ആദ്യം അരുണിലേക്ക്. അരുൺ, എത്രയോ കാലമായി നമ്മൾ കാത്തിരുന്ന ആ ചടങ്ങാണ് ഇന്ന് നടന്നത്. പ്രൗഢഗംഭീരമായിരുന്നു ചടങ്ങ്. പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യം ശ്രദ്ധേയമായി. എങ്ങനെയൊക്കെയായിരുന്നു ഉദ്ഘാടന ചടങ്ങിലെ പ്രസംഗങ്ങളും അതിന്റെ കാണാമറയത്തുള്ള അതിന്റെ വിവരങ്ങൾ?
ശ്രീജ, കേരളം കാത്തിരുന്ന, ഒരുപക്ഷെ രാജ്യം വളരെ പ്രതീക്ഷയോടെ നോക്കിയിരുന്ന വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നു. അതിന്റെ കമ്മീഷനിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ അടക്കമുള്ള മറ്റു പ്രധാനപ്പെട്ട നേതാക്കളും ഭരണ രംഗത്തെ പ്രമുഖരും ഈ ചടങ്ങിൽ പങ്കെടുത്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിഴിഞ്ഞം എത്രത്തോളം പ്രധാനമാണ് രാജ്യത്തിന് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉദ്ഘാടന പ്രസംഗം, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശംസാ പ്രസംഗവുമൊക്കെ. വളരെ പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിന്റെ സമുദ്ര വ്യാപാര കേന്ദ്രമായി വിഴിഞ്ഞം മാറും, ആയിരങ്ങൾക്ക് അത് തൊഴിലവസരം സൃഷ്ടിക്കും.
70% ചരക്ക് നീക്കം മറ്റു രാജ്യങ്ങളാണ് കൊണ്ടുപോരുന്നുവെങ്കിൽ ഇനി ആ പണം കേരളത്തിലേക്കും അതുവഴി രാജ്യത്തേക്കും ഒഴുകിയെത്തും തുടങ്ങിയ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളാണ് വലിയ പ്രാധാന്യത്തോടുകൂടി. ഒരുപക്ഷെ അദ്ദേഹം ഗൗതം അദാനിയോട് തമാശയ്ക്ക് പറഞ്ഞ കാര്യം, 30 വർഷത്തിലേറെയായി അദാനി ഗ്രൂപ്പ് ഗുജറാത്തിലുണ്ട്, പക്ഷേ ഇതുപോലൊരു തുറമുഖം അവിടെ അദ്ദേഹം നിർമ്മിച്ചിട്ടില്ല. അത് അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിന് പരാതിയായി തന്നെ ആ പരാതി കേൾക്കാൻ തയ്യാറായിക്കൊള്ളുക എന്ന തമാശ രൂപേണ ഗൗതം അദാനിയോട്, അദാനി ഗ്രൂപ്പിനോട് പ്രധാനമന്ത്രി പറയുമ്പോൾ അത്രത്തോളം മഹത്തരമാണ് ഈ വിഴിഞ്ഞം തുറമുഖം എന്നുള്ളത് കൂടി വ്യക്തമാക്കുകയാണ്. രാജ്യത്തൊരിടത്തും ഒരുപക്ഷെ ലോകത്ത് തന്നെ ഒരിടത്തും ഇല്ലാത്ത തരത്തിലുള്ള സംവിധാനങ്ങൾ ഈ തുറമുഖത്തുണ്ട്. അതിന്റെ പ്രകൃതിദത്തമായ ആഴവും മറ്റും മറുഭാഗത്തുണ്ട്. അങ്ങനെ രാജ്യത്തിന് വലിയ പ്രതീക്ഷയെ മാറുകയാണ് കേരളത്തിന്റെ നമ്മുടെ ഈ വിഴിഞ്ഞം തീരത്തിന്റെ തുറമുഖം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ നമുക്ക് വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണാൻ കഴിയുന്ന ഒരു കാര്യമുള്ളത്, വലിയ തർക്കങ്ങൾ, ആരുടെ കുഞ്ഞാണ്, ആരാണ് ഇതിന്റെ പൈതൃകം അവകാശപ്പെടാൻ കഴിയുന്ന മുന്നണി എന്ന തർക്കം ഇപ്പോഴും ഈ ഉദ്ഘാടന ദിവസത്തിലുമുണ്ട്. പക്ഷേ അങ്ങനെ ഉള്ളപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം, വികസന കാര്യത്തിൽ ഇടതുമുന്നണി രാഷ്ട്രീയം നോക്കില്ല, ഇടത് സർക്കാർ രാഷ്ട്രീയം നോക്കില്ല, രാഷ്ട്രീയം നോക്കാതെ മുന്നോട്ട് പോകും. അതിന് രാഷ്ട്രീയമോ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ, അതായത് ഇടത് സർക്കാർ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ് തുറമുഖമെന്ന് പറയുമ്പോഴും വികസന കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാൻ തങ്ങളില്ല എന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനും അപ്പുറത്തേക്ക് വികസിത കേരളത്തിനായി നമുക്ക് കൈകോർക്കാമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മലയാളത്തിലുള്ള അവസാനത്തെ ആഹ്വാനം, ഇത് രണ്ടും കേരളത്തിൽ നൽകുന്ന ഊർജം, വികസന രംഗത്ത് കേരളത്തിൽ നൽകുന്ന പ്രതീക്ഷകൾ ചെറുതല്ല. അത് വരും ദിവസങ്ങളിൽ, വരും വർഷങ്ങളിൽ കേരളം ഇനിയും വികസിക്കുമെന്നതിന്റെ ഒരു തെളിവായി കാണാം. വികസന കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മുന്നോട്ട് പോകുമെന്ന ഒരു ഉറപ്പായി അതിനെ നമുക്ക് വിലയിരുത്താം. ഏറ്റവും വലിയൊരു കല്ലുകടി പ്രതിപക്ഷ നേതാവിന്റെ അഭാവം തന്നെയാണ്. അദ്ദേഹത്തെ ക്ഷണിക്കാത്ത അതൃപ്തി കോൺഗ്രസ് ആ രീതി പ്രകടിപ്പിക്കുന്നുമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ വേദിയിലൊരു ഇരിപ്പിടമുണ്ടായിരുന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഇരിപ്പിടമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ആ രീതിയിൽ സർക്കാർ ക്ഷണിച്ചില്ല എന്ന ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ നിന്ന് വിട്ടുനിന്നു. പക്ഷേ കോൺഗ്രസിന്റെ MP-യും കോൺഗ്രസിന്റെ MLA-യും ഒക്കെ ഇതിൽ പങ്കെടുത്തു. ഒരു കാര്യം കൂടി പ്രധാനി നരേന്ദ്രമോദി രാഷ്ട്രീയം ഇവിടെ പറഞ്ഞത്, അത് മറ്റുള്ളവർ ഉറക്കം കെടുത്താൻ പോകുന്നത് ചടങ്ങായി, സദസ്സായത് മാറി. അതിന് കാരണം ഇന്ത്യ മുന്നണിയുടെ പ്രധാനികളായ, ഇന്ത്യ മുന്നണിയുടെ പ്രധാന തൂണായാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ മോദി വിശേഷിപ്പിച്ചത്. ഒപ്പം തരൂറുമുണ്ട്, അത് പലരുടെയും ഉറക്കം കെടുത്തുമെന്ന് ഒരു തമാശ രൂപേണ പറഞ്ഞു. മറ്റൊന്ന്, കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മാറുന്ന നയസമീപനത്തെ പ്രശംസിക്കാൻ എന്ന വണ്ണം പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യം, തുറമുഖ മന്ത്രി VN Vasavan സ്വാഗത പ്രസംഗത്തിൽ അദാനിയെ അവർ പാർട്ണർ, നമ്മുടെ പങ്കാളി എന്ന് വിശേഷിപ്പിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രൈവറ്റ് സെക്ടറിലുള്ള, സ്വകാര്യ രംഗത്തുള്ള ഒരാളെ തങ്ങളുടെ പാർട്ണർ എന്ന് വിശേഷിപ്പിച്ചത്. മാറുന്ന ഭാരതത്തിന്റെ തെളിവായാണ്, ഉദാഹരണമായാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ വികസന രംഗത്ത് മാറ്റങ്ങൾക്ക് ഇടതു സർക്കാരും വഴിതുറക്കുന്നു എന്നൊരു പരോക്ഷ അഭിനന്ദനമായി കൂടി വേണമെങ്കിൽ അതിനെ കാണാം. ഏതായാലും തർക്കങ്ങൾ, ഭിന്നതകൾ ഉള്ളപ്പോഴും വികസന രംഗത്ത് ഒന്നിച്ചു പോകുമെന്നൊരു ആഹ്വാനമായി, പ്രഖ്യാപനമായി തുറമുഖം ഉദ്ഘാടന ചടങ്ങ് മാറി. മറ്റൊരു കാര്യം അതിൽ പറയാനുള്ളത് രാജീവ് ചന്ദ്രശേഖരന്റെ സ്റ്റേജിലെ സാന്നിധ്യമാണ്. അത് BJPയും CPMും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഉദാഹരണമായി പ്രതിപക്ഷം വിമർശിക്കുമ്പോൾ ഇന്ന് കടുത്ത വിമർശനമാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസും കേന്ദ്രത്തിനെതിരെ ഉയർത്തിയത്, PMOക്കെതിരെ ഉയർത്തിയത്. രാഷ്ട്രീയ അല്പത്തരമെന്നാണ് മുഹമ്മദ് റിയാസ് രാജീവ് ചന്ദ്രശേഖരന്റെ ആ വേദിയിലെ സാന്നിധ്യത്തെ വിശേഷിപ്പിച്ചത്. ഇത് BJP കേരളത്തിൽ വളരാത്തതിന്റെ കാരണമായി കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ജനാധിപത്യ വിരുദ്ധമായ നടപടി എന്ത് പ്രോട്ടോകോളാണിതെന്ന ചോദ്യം, വിമർശനമാണ് CPM സംസ്ഥാന സെക്രട്ടറിയും ഉന്നയിച്ചത്. ഏതായാലും അത്തരം രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് നോക്കിയാൽ പ്രൗഢഗംഭീരമായ കേരളത്തിന്റെ വികസനത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ചടങ്ങായി ഈ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങ് മാറി എന്നതാണ് വസ്തുത. ശ്രീജ.
ശരി അരുൺ, പ്രൗഢഗംഭീരമായി കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം അത് രാജ്യത്തിന്റെ കൂടി സ്വപ്നമാണെന്നും രാജ്യത്തിന്റെ കൂടി വികസനത്തിന് ഉതകുന്നതാണെന്നും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത്. ഈ വേദിയിലെ രസകരമായ ചില പരാമർശങ്ങൾ, നേരത്തെ അരുൺ സൂചിപ്പിച്ച പരാമർശങ്ങളുടെ ഒരു രാഷ്ട്രീയ വിശകലനം ഡാൻ കുര്യൻ നൽകും. വിഴിഞ്ഞം കമ്മീഷനിംഗ് ചടങ്ങിൽ ഇന്ത്യ സഖ്യത്തിനെതിരെ മോദിയുടെ ഒളിയമ്പായിരുന്നു ഉണ്ടായത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കളായ പിണറായി വിജയനും ശശി തരൂരും ഒക്കെ വേദിയിലുണ്ടല്ലോ. തുറമുഖ കമ്മീഷനിംഗ് ചടങ്ങ് പലരുടെയും ഉറക്കം നഷ്ടപ്പെടുത്തുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം.
हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है, यहां शशि थरूर भी बैठे हैं और आज का ये इवेंट कई लोगों की नींद हराम कर देगा। बल मैसेज चला गया जहां जा रहा था।
സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള പദ്ധതികളെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പോലും പ്രോത്സാഹിപ്പിച്ചു തുടങ്ങിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രി സ്വകാര്യ പങ്കാളിത്തത്തെ പ്രകീർത്തിക്കുന്നത് ഇന്ത്യയുടെ മാറിയ മുഖം കാണിക്കുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇക്കാര്യത്തിൽ പ്രാധാന്യം നൽകുന്നതിൽ സന്തോഷമുണ്ടെന്ന് മോദി പറഞ്ഞു. VN Vasavan ആമുഖ പ്രസംഗത്തിൽ, സ്വാഗത പ്രസംഗത്തിൽ അദാനി സർക്കാരിന്റെ പങ്കാളിയാണെന്ന് പരാമർശിച്ചിരുന്നു. ഇതിലായിരുന്നു മോദിയുടെ മറുപടി.
एक बात पर ध्यान केंद्रित किया होगा, जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर, ये बदलता हुआ भारत है।
ഡാൻ കുര്യൻ വിവരങ്ങളുമായി. ഡാൻ, അത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു മൂവായി വേണമെങ്കിൽ കാണാം. കാരണം ഇന്ത്യ സഖ്യം എന്നും അദാനിക്കെതിരെയും കോർപ്പറേറ്റുകൾക്കെതിരെയും നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോഴാണ് അദാനി പണിതുയർത്തുന്ന, സർക്കാരിനൊപ്പം അദാനി പണിതുയർത്തുന്ന തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലെ ഇവരുടെ സാന്നിധ്യത്തെക്കുറിച്ച് നരേന്ദ്രമോദി പറയുന്നത്. അതുപോലെ ഈ ഒരു പാർട്ട്ണറാണ്, സർക്കാരിന്റെ പാർട്ട്ണറാണ് അദാനി എന്ന് പറഞ്ഞ VN വാസവന്റെ പരാമർശം, ഇതിനെ വളരെ ബുദ്ധിപൂർവ്വം ഒരുപക്ഷെ വേദിയിലിരുന്നവർക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടിയത് പോലും ഇല്ലാത്തൊരു തരത്തിലാണ് നരേന്ദ്രമോദി അതിനെ രാഷ്ട്രീയമായി പരാമർശിച്ചത്. എന്താണ് അതിന്റെ ആന്തരാർത്ഥം?
ഇടത് വലത് മുന്നണികൾ ഈ ഒരു പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണങ്ങൾ നടത്തുന്നതിനിടയിലാണ് പദ്ധതിയുടെ കമ്മീഷനിങ്ങിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വിഴിഞ്ഞത്തെത്തിയത്. നമുക്ക് ഓർത്തെടുക്കേണ്ട കാര്യം, രാജ്യത്ത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന ആദ്യ തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ പദ്ധതി. അവിടെ ഒരു സർക്കാരിന്റെ സംവിധാനങ്ങൾ കൊണ്ട് മാത്രമല്ല ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, അതിനപ്പുറത്തേക്ക് അത്രത്തോളം തന്നെ ഒരു ചാലകശക്തിയായി മാറിയത് അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ഒരു എക്സ്പീരിയൻസ്, അത് അവർക്കിവിടെ ഏറ്റവും ബൃഹത്തായ ഈ പദ്ധതി പൂർത്തിയാക്കുന്നതിൽ വലിയ തരത്തിൽ സഹായകരമായി മാറി. അതിനെയാണ് മന്ത്രി VN Vasavan എടുത്ത് പരാമർശിച്ചത് അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗത്തിൽ. അത് കൃത്യമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി പ്രധാനമന്ത്രി ഉപയോഗിച്ചതിലൂടെ ഒരു കാര്യം ഉറപ്പാണ്, ഈ വികസന കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആ കോർപ്പറേറ്റുകളോട് എന്നും എതിർ സമീപനം സ്വീകരിച്ചിരുന്ന ആ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മറിച്ച് ഒരു നിലപാടിലേക്ക് എത്തേണ്ട സാഹചര്യം വന്നിരിക്കുന്നു എന്നത് ഒരു പരോക്ഷ വിമർശനമായി തന്നെയാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്. അതോടൊപ്പം ശശി തരൂരുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ നയങ്ങളെ ഒരുപാട് തവണ പ്രകീർത്തിച്ച് പരാമർശങ്ങൾ നടത്തുകയും ദേശീയ മാധ്യമങ്ങളിലടക്കം ലേഖനങ്ങൾ എഴുതുകയും ചെയ്ത വ്യക്തിയാണ് ശശി തരൂർ. അങ്ങനെ ശശി തരൂർ BJPയുമായി മൃദു സമീപനമാണ് കാത്തു സൂക്ഷിക്കുന്നതെന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു വിഭാഗം ശക്തമാക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തെ വേദിയിലിരുത്തിക്കൊണ്ട് തരൂരും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ഉൾക്കൊള്ളുന്ന ഇന്ത്യ സഖ്യത്തിലെ പലർക്കും ഉറക്കാൻ കഴിയില്ല ഇത് കാണുമ്പോൾ എന്ന് പറയുമ്പോൾ അവിടെ കൃത്യമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് വേദിയെ പ്രധാനമന്ത്രി മാറ്റുകയായിരുന്നു. അദ്ദേഹം തൊടുത്തുവിട്ട അസ്ത്രം ഒരുപാട് ചർച്ചകൾക്ക് ഇനി കേരളത്തിൽ വഴിവെക്കുമെന്ന കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട.
ശരി, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. ഇനി VV Vinod കൂടി ചേരുന്നുണ്ട്. വിനോദ്, ഇതൊരു ഉത്സവം പോലെ, ഒരു നാടിന്റെ ഉത്സവം പോലെയാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് ചടങ്ങുണ്ടായത്. രാവിലെ മുതൽ നമ്മൾ കാണുന്നത് അങ്ങോട്ടേക്ക് നിലക്കാതെ ഒഴുകുന്ന ആളുകളെയായിരുന്നു. നമ്മൾ ഓർക്കേണ്ടത് 137 ദിവസത്തോളം വലിയ സമരം നടന്ന, കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ സമരം നടന്ന ആ ഒരു കവാടത്തിലൂടെയാണ് ഈ ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയതെന്നാണ്. എങ്ങനെയായിരുന്നു ജനപങ്കാളിത്തം ഈ ഒരു ചടങ്ങിലുണ്ടായിരുന്നത്?
Sreeja, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ മുക്കോല എന്ന ഒരു ജംഗ്ഷനാണ്. അതായത് പോർട്ടിന് തൊട്ടടുത്തുള്ള ജംഗ്ഷനാണ് ഈ മുക്കോല. മുക്കോലയിൽ ഇപ്പോൾ ഈ ട്രാഫിക് ബ്ലോക്കാണ്. ഈ ആളുകൾ ഇവിടേക്ക് വന്ന വാഹനങ്ങൾ, ഈ വാഹനങ്ങളെല്ലാം തന്നെ വീണ്ടും ഈ ജനങ്ങളെ കയറ്റി പോകുന്നതിന് വേണ്ടിയുള്ള ക്യൂ ആണ്. വലിയ ബ്ലോക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ശ്രീജ പറഞ്ഞതുപോലെ തന്നെ ഈ പുലർച്ചെ മുതൽ തന്നെ, സൂര്യൻ ഉദിക്കുന്ന സമയം മുതൽ തന്നെ ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. അത്ര കണ്ട ആവേശത്തോടു കൂടിയാണ് ഈ തുറമുഖം വരുന്നതിനെ ആളുകൾ സ്വീകരിക്കുന്നത്. കാരണം ഇതൊരു അടുത്ത തലമുറയ്ക്കുള്ള പ്രതീക്ഷയാണ്. ഇപ്പോൾ ഓരോ രക്ഷിതാവും ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട കോഴ്സുകളെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. ഇനി ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് പഠിച്ചാൽ ലഭിക്കുന്ന ജോലികൾ ഏതാണ്ട് 80ഓളം തൊഴിൽ അവസര, 80ഓളം മേഖലകളിലെ തൊഴിലവസരങ്ങൾ, അങ്ങനെ ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സാഹചര്യമായി ഇത് മാറുന്നു. മറ്റൊരു കാര്യം ശ്രീജ, അരുണും ഡാനും സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ രാഷ്ട്രീയ വശം, ദാ ഈ മുക്കോല ജംഗ്ഷനിൽ ഉമ്മൻചാണ്ടിയുടെ ഫ്ലക്സ് ബോർഡ് ഇരിക്കുകയാണ്. ഇത് കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം സ്ഥാപിച്ചതാണ്. അതായത് വേദിയിൽ മാത്രമല്ല, ഈ ഇവരുടെ ക്യാമറകൾക്ക് മുന്നിലെ പ്രതികരണങ്ങൾ, മൈക്കിന് മുന്നിലെ ബൈറ്റുകൾ മാത്രമല്ല, പുറത്തും ഇത് തന്നെയാണ്. ഇതിന്റെ പിതൃത്വം സംബന്ധിച്ചുള്ള ഒരു മത്സരം തന്നെയാണ് നടക്കുന്നത്. നമ്മൾ അടുത്ത് കാണുന്നത് BJP സ്ഥാപിച്ചിട്ടുള്ള ബോർഡാണ്. ഇവിടെ BJPയുടെ ബോർഡ് ഉണ്ട്. അതിൽ നരേന്ദ്രമോദിയും രാജീവ് ചന്ദ്രശേഖറുമാണ്. വിഴിഞ്ഞത്ത് ഈ ഷെൻഹുവ 15 വന്നപ്പോൾ ക്രെയിൻ കൊണ്ടുവന്ന ആ കപ്പലിന്റെ ദൃശ്യം, അതും അതോടൊപ്പം തന്നെ ഈ വന്ദേ ഭാരത് ആ ട്രെയിനും കൂടി ചേർത്തുള്ള ഫ്ലക്സ് ബോർഡുകൾ ഈ ജംഗ്ഷനിൽ പലയിടങ്ങളിലായി നിറഞ്ഞിരിക്കുന്നു. ഇവിടെയും തീരുന്നില്ല. ഇടത് മുന്നണി സർക്കാരും പിറകിലല്ല, CPM പിറകിലല്ല. പിണറായി വിജയന്റെയും VS അച്യുതാനന്ദന്റെയും ഫ്ലക്സ് ബോർഡുകൾ അത് പലയിടങ്ങളിൽ മുഖ്യമന്ത്രിയുടേത് മാത്രമായുണ്ട്. മുഖ്യമന്ത്രിയുടെയും VSന്റെയും ചേർത്തുള്ള ബോർഡുകളുണ്ട്. തൊട്ടടുത്ത് തന്നെ ഉമ്മൻചാണ്ടിയുടെ ഒരു കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. മുത്തുക്കുടയൊക്കെ ചൂടി ഉമ്മൻചാണ്ടിയുടെ കട്ടൗട്ട്, ആദ്യം തറക്കല്ലിട്ട വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പി എന്ന കുറിപ്പോടുകൂടിയാണ് ഇത് ഉള്ളത്. നമ്മൾ കാണുന്ന അടുത്തൊരു ബോർഡ് മുഖ്യമന്ത്രി മാത്രമുള്ള ബോർഡാണ്. മുഖ്യമന്ത്രിയുടെ ചിത്രം മാത്രം വെച്ചിട്ട് കേരളത്തിന്റെ നിശ്ചയദാർഢ്യം, അങ്ങനെയാണ് ആ ബോർഡിന് പേര് കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ വിശേഷിപ്പിക്കുന്നതാണ്. ആ തരത്തിൽ പല ബോർഡുകൾ കൊണ്ട് ഈ ജംഗ്ഷൻ നിറഞ്ഞിരിക്കുന്നു. മുഹമ്മദ് റിയാസിന്റെ ബൈറ്റുണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ അതിനകത്ത് ഇരുന്നതിനെക്കുറിച്ച്, അവിടെ മുദ്രാവാക്യം വിളിച്ചതിനെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ ഇത് BJP പരിപാടിയാക്കുന്നു. പ്രധാനമന്ത്രിയാകട്ടെ ഇന്ത്യ മുന്നണിയെക്കുറിച്ച് പറയുന്നുണ്ട്, അവർക്ക് ഒരു കുത്തു കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ. ആ തരത്തിലൊക്കെ വാക്പോരുകൾ അവിടെ നടക്കുമ്പോൾ തന്നെ പുറത്തും അതേ പ്രതീതി, ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുക, അല്ലെങ്കിൽ തങ്ങളാണ് യഥാർത്ഥ വികസനം കൊണ്ടുവന്നത് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കുക. അതിനുവേണ്ടിയുള്ള പരിശ്രമം എല്ലാ പാർട്ടികളുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്.
ശരി വിനോദ്, എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിന് നമ്മുടെ ചെറിയ പട്ടണങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉള്ള ഒരു പ്രതീതിയാണ് മുക്കോല ജംഗ്ഷനിൽ എന്തായാലും കാണുന്നത്.
ഏതായിരുന്നാലും ജനങ്ങളെ സംബന്ധിച്ച്
ഇതുപോലെയായിരുന്നു എല്ലാവരും അടുത്ത തെരഞ്ഞെടുപ്പിൽ വിഴിഞ്ഞം തങ്ങളുടെ നേട്ടമായി കാണിക്കാൻ എങ്ങനെ കഴിയും എന്നൊരു പരീക്ഷണം നടത്തി. പക്ഷെ അതിനും അപ്പുറത്ത് അത് രാജ്യത്തിന്റെയും കേരളത്തിന്റെയും ഏറ്റവും വലിയ നേട്ടമായി ഉയർത്തി കാണിക്കുന്ന ഒരു ചടങ്ങായിരുന്നു ഇന്ന് വിഴിഞ്ഞത്ത് നടന്നത്. നമ്മുടെ മുഴുവൻ അഭിമാനമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ടെർമിനൽ ഇന്ന് കമ്മീഷൻ ചെയ്തിരിക്കുകയാണ്, രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വാർത്തകളിലേക്ക് കൂടി പോകാം. 30 വർഷമായി അദാനി ഗുജറാത്തിൽ തുറമുഖ രംഗത്തുണ്ടെങ്കിലും ഇത്രയും വലിയൊരു തുറമുഖം കേരളത്തിലാണ് പണിതതെന്ന് പ്രധാനമന്ത്രി. ഇതിന് ഗുജറാത്ത് ജനതയുടെ പരാതി അദാനി കേൾക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
और गुजरात के लोगों को जब पता चलेगा कि इतना बढ़िया पोर्ट ये अदानी ने यहां केरल में बनाया है, ये गुजरात में 30 साल से पोर्ट पे काम कर रहे हैं, लेकिन अभी तक वहां उन्होंने ऐसा पोर्ट नहीं बनाया, तब उनको गुजरात के लोगों से गुस्सा सहन करने के लिए तैयार रहना पड़ेगा।
10 വർഷത്തിനുള്ളിൽ പോർട്ടുകളുടെ ക്ഷമത രണ്ടിരട്ടി വർദ്ധിച്ചുവെന്ന് പ്രധാനമന്ത്രി. ഇന്ന് ആഗോള രംഗത്തെ ഏറ്റവും മുന്നിലുള്ള 30-ൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
साथियों, भारत की सफलता के पीछे पिछले एक दशक की मेहनत और विजन है। पिछले 10 वर्षों में हमने अपने पोर्ट्स की क्षमता को 2 गुना किया है। हमारे नेशनल वाटरवेज का भी 8 गुना विस्तार हुआ है। आज ग्लोबल टॉप 30 पोर्ट्स में हमारे 2 भारतीय पोर्ट्स हैं। लॉजिस्टिक परफॉर्मेंस इंडेक्स में भी हमारी रैंकिंग बेहतर हुई है। ग्लोबल शिप बिल्डिंग में हम टॉप 20 देशों में शामिल हो चुके हैं।
കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള വികസന പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. കൊല്ലം ആലപ്പുഴ ബൈപ്പാസ് പണി വേഗത്തിൽ പൂർത്തിയാക്കിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ വികസനത്തെ രാജ്യത്തിന്റെ വികസനം എന്ന നിലയിൽ തന്നെയാണ് കാണുന്നത്. ജലജീവൻ, ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ പദ്ധതികൾ കേരളത്തിലുള്ളവർക്ക് കൂടുതൽ പ്രയോജനം നൽകിയെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
केरला के लोग जानते हैं, हमारे प्रयासों से पिछले 10 वर्षों में केरला में पोर्ट इंफ्रा के साथ साथ कितनी तेजी से हाईवे, रेलवे और एयरपोर्ट से जुड़ा विकास हुआ है। कोल्लम बाईपास और अलापुझा बाईपास जैसे वर्षों से अटके प्रोजेक्ट को भारत सरकार ने आगे बढ़ाया है। हमने केरला को आधुनिक वंदे भारत ट्रेनें भी दी हैं।
ഫ്രാൻസിസ് മാർപ്പാപ്പയെയും പ്രസംഗത്തിൽ പ്രധാനമന്ത്രി അനുസ്മരിച്ചു. അദ്ദേഹത്തിന്റെ മനുഷ്യത്വവും സ്നേഹവും സമാധാനത്തിനായുള്ള ഇടപെടലും മഹത്തരമായിരുന്നുവെന്നും എന്നും അദ്ദേഹം പ്രേരണയായിരുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
कुछ दिन पहले हम सभी ने पोप फ्रांसिस को खो दिया है। भारत की ओर से उनके अंतिम संस्कार में शामिल होने के लिए हमारी राष्ट्रपति द्रौपदी मुर्मू जी वहां गई थी। उसके साथ हमारे केरल के ही साथी हमारे मंत्री श्री जॉर्ज कुरियन वो भी गए थे। मैं भी केरला की धरती से एक बार फिर इस दुख में शामिल सभी लोगों के प्रति अपनी संवेदना प्रकट करता हूं। पोप फ्रांसिस की सेवा भावना, क्रिश्चियन परंपराओं में सबको स्थान देने के उनके प्रयास, इसके लिए दुनिया हमेशा उन्हें याद रखेगी। मैं इसे अपना सौभाग्य मानता हूं कि मुझे उनके साथ जब भी मिलने का अवसर मिला, अनेक विषयों पर विस्तार से मुझे उनसे बातचीत का अवसर मिला और मैंने देखा हमेशा मुझे उनका विशेष स्नेह मिलता रहता था। मानवता, सेवा और शांति जैसे विषयों पर उनके साथ हुई चर्चा, उनके शब्द हमेशा मुझे प्रेरित करते रहेंगे।
പ്രസംഗത്തിന്റെ തുടക്കവും ഒടുക്കവും മലയാളത്തിലായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. അനന്തപത്മനാഭന്റെ മണ്ണിൽ വരാനായതിൽ സന്തോഷമെന്ന് പറഞ്ഞായിരുന്നു തുടക്കം. നമുക്കൊരുമിച്ച് ഒരു വികസിത കേരളം പടുത്തുയർത്താമെന്ന് പറഞ്ഞായിരുന്നു നരേന്ദ്രമോദി പ്രസംഗം അവസാനിപ്പിച്ചത്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഓറിക്കൽ കുഡ്ഡേ ശ്രീ അനന്ത പദ്മനാഭ പാണ്ഡെ മണിലേക്ക് വരാൻ സാദ് തീർത്ത് ദിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്ക് ഒരുമിച്ച്, നമുക്ക് ഒരുമിച്ച് ഒരു വികസിത് കേരളം പട്ടുയാർത്തം. ജയ് കേരളം, ജയ് ഭാരത്.
വിഴിഞ്ഞം തുറമുഖം LDF രൂപപ്പെടുത്തിയ പദ്ധതിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചെലവിന്റെ ഏറിയ ഭാഗവും വഹിച്ചത് കേരളമാണ്. വികസന കാര്യത്തിൽ രാഷ്ട്രീയ വേർതിരിവ് വേണ്ടെന്ന നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിച്ചത്. 2028 തുറമുഖത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
1996 LDF സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. 2015 ഒരു കരാറുണ്ടായി. എന്നാൽ പല തലങ്ങളിലുള്ള വിമർശനങ്ങൾ അത് നേരിട്ടു. ആ വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും വിഴിഞ്ഞം പദ്ധതി നടപ്പാവുക തന്നെ വേണം എന്ന നിലപാടാണ് ഞങ്ങൾ കൈക്കൊണ്ടത്. വികസന കാര്യത്തിൽ രാഷ്ട്രീയ വേർതിരിവ് വേണ്ട എന്ന നയമാണ് കൈക്കൊണ്ടത്. കേരളത്തിൻ്റെ അതിനപ്പുറം ഇന്ത്യയുടെ ആകെ വികസനത്തെ ഈ തുറമുഖം വലിയ തോതിൽ ഭദ്രമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കേരളത്തിന്റെ ദീർഘകാല സ്വപ്നം സാക്ഷാത്കരിച്ചെന്ന് മുഖ്യമന്ത്രി. പുതിയ കാലഘട്ടത്തിന്റെ ഉദയമാണിത്. കേരളത്തിന്റെ ദീർഘകാല സ്വപ്നമായിരുന്നു ഈ പദ്ധതി. നാടിന്റെ ഒരുമയും ഐക്യവുമാണ് ഈ പദ്ധതി പൂർത്തിയാക്കാൻ സഹായകമായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരമർപ്പിച്ചാണ് മുഖ്യമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്.
അങ്ങനെ നമ്മൾ ഇതും നേടി. ഇത് കേരളത്തിൻ്റെ ദീർഘകാലമായ സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷമാണിത്. എല്ലാ രീതിയിലും അഭിമാനകരമായ നിമിഷം. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട് എന്ന് പറയുമ്പോൾ ലോകത്തെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന പോർട്ടുകളിലൊന്നായി ഇന്ത്യയുടെ ഈ പോർട്ട് മാറുകയാണ്. എല്ലാവരും ഇതുമായി വലിയ തോതിൽ സഹകരിച്ചിട്ടുണ്ട്. നാടിൻ്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ് നമുക്ക് ഇത്തരം പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയുന്നത്.
തുറമുഖ മന്ത്രി VN വാസവന്റെ സ്വാഗത പ്രസംഗവും ശ്രദ്ധേയമായി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പി പിണറായി വിജയൻ എന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് തുറമുഖത്തിന്റെ പൂർണ്ണതയ്ക്ക് പിന്നിൽ. പരിശ്രമിച്ചാൽ എന്തും സാധ്യമാകുമെന്നതിന്റെ തെളിവാണിതെന്നും VN Vasavan പറഞ്ഞു.
നമ്മുടെ നാടിൻ്റെ ചരിത്ര ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ചരിത്ര നിമിഷത്തിന് വിഴിഞ്ഞം സാക്ഷ്യം വഹിക്കുന്നു. ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് ഈ തുറമുഖം ഈ പൂർണ്ണതയിലേക്കെത്താൻ ഇടവന്നത് എന്ന് എടുത്തു പറയുകയാണ്. നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് എല്ലാം സാധ്യമാകും, നത്തിങ് ഇമ്പോസിബിൾ എന്ന നെപ്പോളിയന്റെ ഏതാണ്ട് വാക്യം അർത്ഥപൂർണമാക്കുന്ന രൂപത്തിലാണ് ഈ പോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതിൻ്റെ അമരക്കാരനായ മുഖ്യമന്ത്രിയും നേതൃത്വപരമായ പങ്കുവഹിച്ചത്.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്ക്.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavita Gold and Diamonds. Choose your special.
സ്വർണ്ണവില ഗ്രാമിന് 22 കാരറ്റ് 8,755 രൂപ, പവന് 70,040 രൂപ. സ്വർണം 18 കാരറ്റ് ഗ്രാമിന് 7,240 രൂപ, പവന് 57,920 രൂപ. വെള്ളി ഗ്രാമിന് 107 രൂപ, പവന് ക്ഷമിക്കണം കിലോഗ്രാമിന് 1,07,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
Pakal Vartha പൂർണ്ണമാവുന്നു. ഇനി സകലമാന കേരളവുമായി ഹരികൃഷ്ണൻ.